മാനന്തവാടിയെ ഇന്നലെ മണിക്കൂറുകളോളം മുൾമുനയിൽ നിർത്തിയ തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞു. പതിനഞ്ച് മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിൽ മയക്കുവെടി വെച്ച് കർണാടകയിലെത്തിച്ച ആന ബന്ദിപ്പൂരിലെ രാമപുര ക്യാമ്പിൽ വെച്ചാണ് ചെരിഞ്ഞത്. ലോറിയിൽ നിന്ന് കൂട്ടിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് ദാരുണ സംഭവം. ട്വന്റി ഫോർ ആണ് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ആനയെ ബന്ദിപ്പൂർ വനമേഖലയിൽ തുറന്നുവിടാനായിരുന്നു തീരുമാനം. അഞ്ചംഗ സമിതി വിഷയം അന്വേഷിക്കുമെന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂവെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
തണ്ണീർ കൊമ്പൻ ഇന്ന് ഏതാനും സമയത്തിന് മുമ്പ് ആ ആന ചരിഞ്ഞു എന്ന വിവരമാണ് ഇപ്പോൾ ഔദ്യോഗികമായി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇന്നലെ വരെ വിജയകരമായി ദൗത്യം പൂർത്തിയാക്കിയെന്ന് പറയുമെങ്കിലും ഇപ്പോൾ എനിക്കങ്ങനെ പറയാൻ തോന്നുന്നില്ല. വിശദാംശങ്ങളിലേക്ക് പോകണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം നടത്തുന്നത് സംയുക്തമായിട്ടാണ് നടത്തുക എന്ന് തീരുമാനിക്കും. കർണാടകയും കേരളയും സംയുക്തമായ മേൽനോട്ടത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തുക. അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുക. അതിനു മുമ്പേ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത് ശരിയല്ല. പക്ഷേ ഏതായിരുന്നാലും ആ സംഭവത്തെക്കുറിച്ച് ഒരു ഉന്നതതല സമിതിയെ വെച്ച് പരിശോധിക്കണമെന്നാണ് ഇപ്പോൾ ഞാൻ എത്തിയിട്ടുള്ള നിഗമനം. ഇനിയുള്ള തുടർ നടപടികളും അതുപോലെ സുതാര്യമായിട്ടായിരിക്കണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം സമയത്ത് കർണാടകത്തിൻ്റെ വിദഗ്ധന്മാരോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പ്രതിനിധി കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു അന്വേഷണം നടത്താൻ അവർ തയ്യാറായിട്ടുണ്ട്. പരിശോധന നടത്താൻ അവർ തയ്യാറായി. അപ്പോൾ വളരെ സംയുക്തമായാണ് ഈ എല്ലാ കാര്യങ്ങളും ചെയ്യുക. വീഴ്ചയുണ്ടോ തുടങ്ങിയ പ്രശ്നങ്ങൾ സ്വാഭാവികമായും ഉയർന്നു വരാനിടയുണ്ട്. അത് പരിശോധിക്കാൻ ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിക്കാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചത്. ഒരു അഞ്ചംഗ വിദഗ്ധ സമിതിയാണ്.
കേരള കർണാടക വനം വകുപ്പുകൾ സംയുക്തമായി തണ്ണീർക്കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം നടത്തും. കേരളത്തിൽ നിന്നുള്ള സംഘം രാമപുരയിലെത്തി. ഉച്ചയോടെയാകും പോസ്റ്റ്മോർട്ടം നടപടികൾ നടപടികൾ ഇരുപത് ദിവസത്തിനിടെ രണ്ട് തവണയാണ് ആന മയക്കുവെടി ദൗത്യത്തിന് വിധേയമായത്. ദീപക് ധർമ്മടം വിവരങ്ങളുമായുണ്ട്. ദീപക്, ഇത് ട്വന്റി ഫോർ ആണ് ആദ്യമായി തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞു എന്ന വാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. അതിനുശേഷം പിന്നീട് ഇനി എന്തൊക്കെ തുടർ നടപടികളാണ് ഉണ്ടാകാൻ പോകുന്നത്? തണ്ണീർക്കൊമ്പന്റെ ഈ ദാരുണാന്ത്യത്തിന്റെ കാരണം എന്താണ് എന്നതിൽ അന്വേഷണം നടക്കുകയാണോ? എന്താണ് വനമന്ത്രി നൽകുന്ന വിശദീകരണം? ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് ദീപക്?
ആ, ഗോപി ഗോപി പറഞ്ഞതുപോലെ ഈ വാർത്ത പുറം ലോകം അറിയുന്നത് ട്വന്റി ഫോറിലൂടെയാണ്. ഈ വാർത്ത കാലത്ത് good morning with S K N ഷോയിൽ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നു. ഇതിനെ തുടർന്നാണ് ഇതിൻ്റെ വിശദീകരണം വളരെ കൃത്യമായി ഈ കാര്യത്തിൻ്റെ സ്ഥിരീകരണം വനമന്ത്രി നൽകുന്നു. വനമന്ത്രി ഒരുപക്ഷെ നമ്മൾ ഈ ഇതിൻ്റെ പ്രതികരണത്തിന് വേണ്ടി ചെല്ലുമ്പോഴാണ് വനമന്ത്രി ഔദ്യോഗികമായി കർണാടക സർക്കാർ കേരള സർക്കാരിനെ അറിയിച്ച വിവരം അറിയുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം ഒന്ന്, മാനന്തവാടിയെ വിറപ്പിച്ച് ആശങ്കയിൽ നിർത്തിയ പതിനഞ്ച് മണിക്കൂർ പതിനഞ്ച് മണിക്കൂറിലെ ഓപ്പറേഷൻ, ആ മിഷൻ പൂർത്തിയാക്കി മയക്കുവെടി വെച്ചു. അതിനുശേഷം കുങ്കി ആനകളുടെ സഹായത്തോടു കൂടി ഈ എലിഫന്റ് ആംബുലൻസിലേക്ക് കയറ്റുന്നു. പിന്നീട് കർണാടകത്തിൻ്റെ ഉൾവനങ്ങൾ ബന്ദിപ്പൂരിലെ രാമപുരത്തേക്ക് മാറ്റുന്നു. ഇതിനിടയിൽ അവിടെ വരെ എത്തുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷം വൈദ്യപരിശോധനയിലേക്ക് കടക്കുമ്പോൾ ആന മരിച്ച നിലയിൽ, ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഈ വിവരമാണ് കർണാടക ഫോറസ്റ്റ് വകുപ്പ് കേരളത്തെ ഔദ്യോഗികമായി ഇന്ന് കാലത്ത് അറിയിക്കുകയും ചെയ്തത്. ഇനിയിപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായുള്ളത്. ഒന്ന്, ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അപ്പോൾ പോസ്റ്റ്മോർട്ടം സുതാര്യമാകാൻ വേണ്ടി അത് കർണാടകത്തിൻ്റെ ഉദ്യോഗസ്ഥരും അതുപോലെ കേരളത്തിൻ്റെ ഉദ്യോഗസ്ഥരും സംയുക്തമായി സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ട് നടത്താൻ വേണ്ടി വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഉത്തരവ് നൽകി. ആ ആ കാര്യവും ആദ്യം തന്നെ ട്വൻറ്റി ഫോറിലൂടെയാണ് പുറം ലോകം അറിയുന്നത്. മറ്റൊന്ന്, അഞ്ചംഗ ഉന്നതതല സമിതിയെ തീരുമാനിച്ചു. സമിതിയിൽ ആരൊക്കെ വേണം എന്നുള്ള കാര്യത്തിൽ മുഖ്യമന്ത്രിയുമായുള്ള കൂടിയാലോചനയ്ക്ക് ശേഷം ഇന്ന് വൈകിട്ടോടുകൂടി തീരുമാനമാകുമെന്നാണ് മനസ്സിലായത്. പക്ഷേ അഞ്ച് കാറ്റഗറി തീരുമാനിച്ചിരിക്കുന്നതിൽ ആ പൊതുപ്രവർത്തകർ, അതായത് എൻ ജി ഒ, വനമേഖലയിലെ എൻ ജി ഒയുടെ പ്രതിനിധി, അതുപോലെ നിയമ വിദഗ്ധർ, വെറ്റിനറി വിദഗ്ധർ, ഇതുകൂടാതെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റ് വകുപ്പിലെ രണ്ട് കാറ്റഗറിയിലുള്ള ഇന്റലിജൻസിലെ ഉദ്യോഗസ്ഥർ, വിജിലൻസിലെ ഉദ്യോഗസ്ഥർ, ഈ രീതിയിലുള്ള അഞ്ചു പേരുടെ അന്വേഷണത്തിന് ഉന്നതതല സമിതിയും രൂപീകരിച്ചിരിക്കുന്നു. ഒരു കാര്യം വളരെ കൃത്യമാണ്. ഇന്നലെ ഈ ഒരു ഏറെ സാഹസപ്പെട്ടാണ് ഈ മയക്കുവെടി വെക്കുന്നത്. ആ മയക്കുവെടിയുടെ ദൃശ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ പ്രതിനിധികൾ സുർജിത് അയ്യപ്പത്തും സജോ ദേവസ്യയും പ്രേക്ഷകരെ അറിയിച്ചതാണ്. വനം വകുപ്പ് വളരെ കാത്തിരുന്നു. ഉച്ചസ്ഥായിയിലുള്ള ചൂടേറിയ ആ വെയിലിന് ശമനം വരാൻ കാത്തിരുന്നു. അതിനുശേഷം മാത്രമാണ് മയക്കുവെടി നൽകിയത്. പക്ഷേ ഒരു കാര്യം ഗോപികൃഷ്ണൻ, ഈ കർണാടകത്തിൽ ഈ ആന അക്രമോത്സുകമായ പ്രവർത്തനം നടത്തുന്ന സമയത്താണ് അവിടെ വെച്ച് കർണാടക വനം വകുപ്പ് മയക്കുവെടി വെച്ചത്. അതിനുശേഷം കേരളത്തിലെത്തിയപ്പോൾ ഈ ആന അക്രമോത്സുകമായില്ല, ആൾനാശമുണ്ടാക്കിയില്ല, കൃഷിനാശമുണ്ടാക്കിയില്ല. ശാന്ത സ്വഭാവിയായാണ് തണ്ണീർ കൊമ്പനെ നമ്മൾ മാനന്തവാടിയിൽ കണ്ടത്. പക്ഷേ ജനങ്ങൾ ആശങ്കാകുലരായി. തുടർന്ന് സർക്കാർ മയക്കുവെടി വയ്ക്കാൻ ഉത്തരവ് നൽകി. എന്നാൽ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത് എന്നുള്ളതാണ് വനമന്ത്രി പറയുന്നത്. നമുക്ക് ഇന്നലത്തെ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോഴും ചട്ടങ്ങൾ പാലിച്ചു എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഏതായാലും ഏറ്റവും ഒടുവിൽ വിജയകരമായ ഒരു ഓപ്പറേഷൻ, ഒരു മിഷൻ ഒടുവിൽ ഈ തണ്ണീർ കൊമ്പൻ കണ്ണീർ കൊമ്പനായി മാറുന്ന ഒരു കണ്ണീർ അണിയിക്കുന്ന വനപാലകരെ അല്ലെങ്കിൽ വനം സ്നേഹികളെ, ആനപ്രേമികളെ എല്ലാം കണ്ണീരിലാഴ്ത്തുന്ന ഒരു നിലയിലേക്ക് പോയി ഗോപികൃഷ്ണൻ. അതാണ് ഇന്ന് കാലത്ത് ട്വന്റി ഫോർ പ്രേക്ഷകരെ അറിയിച്ചത്.
ദീപക്, ഇപ്പോൾ ഈ സ്വാഭാവികമായിട്ടും നമുക്ക് പരിശോധിക്കാനുള്ളത് ഈ തണ്ണീർക്കൊമ്പന്റെ മരണത്തിലേക്ക്, ദാരുണാന്ത്യത്തിലേക്ക് എന്തായി നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഇപ്പോൾ കേരളവും കർണാടകവും സംയുക്തമായിട്ടാണ് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ ദീപക് സൂചിപ്പിച്ചതുപോലെ ഈ കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി ഒരു പ്രത്യേക സമിതിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. പ്രാഥമികമായി എന്തെങ്കിലും ഒരു വിലയിരുത്തലിലേക്ക് കടന്നിട്ടുണ്ടോ? ഇപ്പോൾ കർണാടകത്തിന് കൈമാറുന്ന സമയത്ത് തണ്ണീർക്കൊമ്പന് കുഴപ്പങ്ങളില്ലായിരുന്നു എന്ന ഒരു വാദമൊക്കെ ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വിശദീകരണം കർണാടകയിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നോ കേരളത്തിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നോ നമുക്ക് കിട്ടുന്നുണ്ടോ?
ഗോപി, ഇതുമായി ബന്ധപ്പെട്ട് ഈ അവകാശവാദങ്ങൾക്ക് വലിയ പ്രസക്തിയില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഒരു മയക്കുവെടി ഏറ്റ ആന, അതായത് കർണാടകത്തിൻ്റെ മയക്കുവെടി ഓപ്പറേഷനിലൂടെയാണ് ഈ തണ്ണീർ കൊമ്പനെ നേരത്തെ അവർ പിടിക്കുന്നത്. മൈസൂർ മേഖലയിലേക്ക് ഇത് കടന്നു എന്നുള്ളത് പിന്നെ കോളർ I ഡിയിലൂടെ തിരിച്ചറിയുന്നു. ഇന്നലെ പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് കേരളത്തിൻ്റെ അതിർത്തിയിലേക്ക് കടന്നത്. കർണാടകത്തിൻ്റെ ഈ കോളർ I ഡിയുടെ സെൻറ്ററിലേക്ക്, അവരുടെ വനം ഇൻഫോർമാറ്റിക്സ് സെൻറ്ററിലേക്ക് ഈ വിവരം ലഭിക്കുന്നു. അത് നേരെ തന്നെ അവർ നമ്മുടെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അറിയിക്കുകയും ചെയ്യുന്നു. നമ്മുടെ വനം മേധാ വനം വകുപ്പിലെ ഉന്നത തലപ്പത്തേക്ക് അവർ വിവരങ്ങൾ കൈമാറുകയും ചെയ്യുന്നു. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാല് ഇടങ്ങളിൽ സംസ്ഥാന അതിർത്തി പങ്കിടുന്ന, രണ്ട് സംസ്ഥാനങ്ങളുടെ അതിർത്തി പങ്കിടുന്ന റിസർവ് വനങ്ങൾ, ആനത്താരകൾ, ടൈഗർ ഫോറസ്റ്റുകൾ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മേഖലകളിൽ ഒരു സംയുക്തമായ നിരീക്ഷണ സംവിധാനവും വിവര കൈമാറ്റ സംവിധാനവും നേരത്തെ തന്നെയുണ്ട്. പക്ഷേ എന്നാൽ ഈ തണ്ണീർ കൊമ്പനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഒരു വലിയ ആക്രമണ ആക്രമോത്സുകമായ താണ്ഡവമാടിയതിനെ തുടർന്ന് കർണാടകം മയക്കുവെടി വെച്ചതിന് ശേഷമാണ് ഈ ഈ ആനയ്ക്ക് കോളർ I D ഘടിപ്പിക്കുകയും ഇതിനെ ഉൾവനത്തിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തത്. അപ്പോൾ ഒരു ഡാമേജ് അത് ആ ആനയുടെ ഈ കൊമ്പൻ്റെ ശരീരത്തിൽ ആദ്യം തന്നെ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ രണ്ടാമത്തെ അവസ്ഥ നമ്മൾ ഇന്നലത്തെ ദൃശ്യങ്ങൾ മാത്രം പരിശോധിച്ചാൽ മതി. മാത്രമല്ല ഈ ആന വിദഗ്ധരുമായൊക്കെ സംസാരിക്കുമ്പോൾ ഇന്നലെ ആദ്യത്തെ മയക്കുവെടിയിൽ ആന തളർന്നില്ല എന്നുള്ളത് ഗോപീകൃഷ്ണൻ കണ്ടതാണ്. ഇന്നലെ നമ്മുടെ സുർജിത് അയ്യപ്പത്തും സജോവും അത് തത്സമയം നമ്മൾ വിവരിച്ചതാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ മയക്കുവെടി കൂടി കഴിയുമ്പോഴാണ് അത് പുറകു ഭാഗത്ത് വാലിനരികിലായിരുന്നു ആ മയക്കുവെടിയുടെ സിറിഞ്ച് പോയി തറിച്ചത്. അതിനുശേഷമാണ് ആനയൊന്ന് മയങ്ങിത്തുടങ്ങിയത്. അതിനുശേഷം ഏറെ ശ്രമകരമായി ആനയെ എലിഫന്റ് ആംബുലൻസിലേക്ക് കയറ്റുന്നു, കുങ്കിയാനകൾ ശ്രമിക്കുന്നു. മാത്രവുമല്ല ഇതിനൊക്കെ മുൻപ് കുങ്കിയാനകളെ ഉപയോഗിച്ച് ഉൾവനത്തിലേക്ക് പറഞ്ഞയക്കാൻ ശ്രമം നടന്നു, അത് പരാജയപ്പെട്ടു. അപ്പോൾ ഇതിൽ മരണകാരണത്തിലേക്ക് പോകുമ്പോൾ അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം. മാത്രമല്ല ഇതിൻ്റെ ഡോസേജ് പരിശോധിക്കേണ്ടതുണ്ട്. ഈ ഡോസേജുകളിൽ നേരത്തെ കർണാടകം ഉപയോഗിച്ച മരുന്നും
ശരി ശരി ദീപക്, അതായത് മരണകാരണത്തിൽ ഒരു വ്യക്തത വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി റിപ്പോർട്ട് വരുമ്പോൾ മാത്രമേ നമുക്ക് ഇതിന്റെ മരണകാരണം, എന്തുകൊണ്ടാണ് തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞത് എന്നതിന്റെ യഥാർത്ഥ കാരണങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ദീപക്, പോസ്റ്റ്മോർട്ടം നടപടികൾ ഉച്ചയോടുകൂടി ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബന്ദിപ്പൂരിലെ രാമപുരയിൽ ഇപ്പോൾ തന്നെ വെറ്റിനറി സംഘം, കേരളത്തിന് വെറ്റിനറി സംഘം എത്തിയിട്ടുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ സംബന്ധിച്ച് പുതിയ വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം രണ്ട് കർണാടകത്തിൻ്റെയും കേരളത്തിൻ്റെയും വനം ഡിവിഷനുമായി നമ്മൾ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പ്രതിനിധി സുർജിത് അയ്യപ്പത്ത് ബന്ദിപ്പൂരിൽ ഉണ്ട് താനും. നമുക്ക് ലഭ്യമാവുന്ന വിവരം ഇങ്ങനെയാണ്: കർണാടകം തന്നെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നിർവഹിക്കുക. കാരണം ഈ കേന്ദ്ര വന വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഏത് ഫോറസ്റ്റിലാണോ ഒരു ആനയുടെ മരണമുണ്ടാകുന്നത്, ആന ചെരിയുന്നത്, അല്ലെങ്കിൽ ഒരു കടുവ മരിക്കുന്നത്, ആ സംസ്ഥാന വനം വകുപ്പും വെറ്റിനറി വകുപ്പുമാണ് ഇതിൽ കൃത്യമായ പോസ്റ്റ്മോർട്ടം നടപടികൾ സ്വീകരിക്കേണ്ടത്. പക്ഷേ എന്നാൽ സുതാര്യത ഉറപ്പാക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായാണ് കേരളത്തിൻ്റെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി അതിൻ്റെ ഭാഗമാകുന്നത്. കാരണം രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു തർക്കത്തിലേക്ക് അല്ലെങ്കിൽ ആനപ്രേമികൾക്ക് ഇതൊരു കോടതി നടപടിയിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. അത്തരം സാധ്യതകൾ കണ്ടുകൊണ്ട് തന്നെയാണ് വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഇത്തരത്തിലൊരു ഉന്നതതല സമിതിക്കും സംയുക്തമായ പോസ്റ്റ്മോർട്ടം നിരീക്ഷണ സംവിധാനത്തിനും ഏർപ്പാട് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ് ഗോപികൃഷ്ണൻ. പക്ഷേ പോസ്റ്റ്മോർട്ടം ഒരു മൂന്ന് മണിയോടുകൂടി, രണ്ട് മണി മൂന്ന് മണിയോടുകൂടി ആരംഭിക്കും. അതിൻ്റെ ക്രമീകരണങ്ങൾ നടക്കുന്നു. കാരണം ഈ പോസ്റ്റ്മോർട്ടത്തിന് മുൻപ് ഇൻക്വസ്റ്റ് നടപടിയുണ്ട്, മഹസർ തയ്യാറാക്കേണ്ടതുണ്ട്. ഇതൊക്കെ ഫോറസ്റ്റിലെ അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥൻ തയ്യാറാക്കണം. സീൻ മഹസർ തയ്യാറാക്കി അവിടെയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തിയുള്ള മഹസറിന് ശേഷം ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് വെറ്റിനറി വിദഗ്ധർക്ക് വിട്ടു നൽകണം. വിട്ടു നൽകി കഴിഞ്ഞാൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ആദ്യം ലഭിക്കുക കർണാടക വെറ്റിനറി വിഭാഗത്തിനാണ്. ആ വെറ്റിനറി വിഭാഗം അത് അവിടുത്തെ വനം വകുപ്പിന് നൽകും. വനം മന്ത്രാലയം അതിനുശേഷം മാത്രമേ കേരളത്തിന് കൈമാറുകയുള്ളൂ. അപ്പോൾ മാത്രമാണ് ഇതിലൊരു വ്യക്തത വരിക. പക്ഷേ എന്നാൽ ഈ ഉപയോഗിച്ച
ശരി, ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായ റിപ്പോർട്ട് ആദ്യം കർണാടക വനംവകുപ്പിന് കിട്ടിയ ശേഷം അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ എന്താണ് ഈ ആന ചെരിയാൻ, തണ്ണീർക്കൊമ്പൻ ചെരിയാനുള്ള യഥാർത്ഥ കാരണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ദീപക് ധർമ്മടം അതിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ട്വന്റി ഫോർ ആണ് തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞു എന്ന വിവരം, എന്ന വാർത്ത ആദ്യം പുറത്തുവിട്ടത്, ആദ്യം പുറം ലോകത്തെ അറിയിച്ചത്. അതിനെ തുടർന്നുള്ള നടപടികളിലേക്ക് ഇരു സംസ്ഥാനങ്ങളും കടക്കുകയാണ്. സംയുക്തമായാണ് ഇവിടെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്താൻ പോകുന്നത്. സംയുക്തമായ നിരീക്ഷണവും വിവര കൈമാറ്റ സംവിധാനങ്ങളുമൊക്കെ ഈ സംസ്ഥാനങ്ങൾ തമ്മിൽ അതിർത്തി കൈ കൈ അതിർത്തികൾ പങ്കിടുന്ന ഈ വനമേഖലയെ സംബന്ധിച്ചുണ്ട്. പക്ഷേ എന്താണ് ആന ചെരിയാനുള്ള യഥാർത്ഥ കാരണം എന്നതിലേക്ക് വെളിച്ചം വീശണമെങ്കിൽ ഇതിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകണം. ബന്ദിപ്പൂരിലെ രാമപുരയിൽ ഇപ്പോൾ കേരളത്തിന്റെ വെറ്റിനറി സംഘം എത്തിയിട്ടുമുണ്ട്. ദീപക് ധർമ്മടം അതിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. നമുക്ക് ഇതിനോടനുബന്ധിച്ച മറ്റൊരു വാർത്തയിലേക്ക്. വയനാട് മാനന്തവാടിയിൽ മയക്കുവെടി വെച്ച് പിടികൂടിയ തണ്ണീർക്കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് ഉച്ചയോടെ തുടങ്ങും. കേരളത്തിൽ നിന്നുള്ള വെറ്റിനറി സംഘവും പോസ്റ്റ്മോർട്ടം നടപടിയുടെ ഭാഗമാകും. വനംവകുപ്പ് സംഘം ബന്ദിപ്പൂരിലെ രാമപുരയിൽ എത്തിയിട്ടുണ്ട്. ആനയെ കർണാടക വനംവകുപ്പിന് കൈമാറിയ ശേഷമാണ് കുഴഞ്ഞു വീഴുകയും പിന്നീട് ചെരിയുകയും ചെയ്തത്. സുർജിത് അയ്യപ്പത്ത് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
തണ്ണീർക്കൊമ്പനെ പിടികൂടിയ ഘട്ടത്തിൽ തന്നെ വലിയ രീതിയിലുള്ള അവശത പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. എന്തായാലും ഇതിനുശേഷം ഈ ആനയുമായി വനംവകുപ്പ് സംഘം രാത്രി രണ്ട് മണിയോടെ, പുലർച്ചെ രണ്ട് മണിയോട് കൂടിയാണ് ബന്ദിപ്പൂരിൽ എത്തുന്നത്. ബന്ദിപ്പൂരിൽ എത്തിയ ശേഷം ഈ ആനയെ കൈമാറുന്ന നടപടി പൂർത്തിയായി. അത് പൂർത്തിയായ ശേഷം ഈ ആനയെ ആ താഴെ ഇറക്കി. ഇറക്കുന്ന ഘട്ടത്തിൽ അവശത ഉണ്ടായിരുന്നു, ചെറിയ അവശത പ്രകടിപ്പിച്ചിരുന്നു. അതിനുശേഷം ഇതിനെ കൂട്ടിലേക്ക് മാറ്റാൻ വേണ്ടി പോകുമ്പോഴാണ് ഇത് കുഴഞ്ഞ് വീഴുകയും പിന്നീട് ചെരിയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും രാവിലെ മുതൽ തന്നെ ഈ ആനയുടെ സാന്നിധ്യം, ആന ചില അസ്വാഭാവികതകൾ പ്രകടിപ്പിച്ചിരുന്നതാണ് ആന വിദഗ്ധർ പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ആന ഈ നിലയുറപ്പിച്ചിരുന്ന പ്രദേശത്ത് തീറ്റയും വെള്ളവും ഒന്നും അങ്ങനെ എടുത്തിരുന്നില്ല. വാഴകൾ നശിപ്പിച്ചു, തണ്ടുകൾ ഒടിച്ചു എന്നൊഴിച്ചാൽ അത് തിന്നാനൊന്നും ശ്രമിച്ചിരുന്നില്ല. മാനന്തവാടി പുഴ കയറി എത്തിയ ശേഷം കനത്ത വെയിലുണ്ടായിരുന്നു ആ മേഖലയിൽ. അതായത് ആന നിന്നിരുന്ന മേഖല എന്ന് പറയുന്നത് ചതുപ്പ് നിറഞ്ഞ പ്രദേശമാണ്. പക്ഷേ അവിടെ വെള്ളക്കെട്ട് അന്വേഷിച്ച് ആന ഇടയ്ക്കിടയ്ക്ക് പോകുന്നത് കാണാമായിരുന്നു. കനത്ത വെയിലുണ്ടായിരുന്നു.
പക്ഷേ ആ വെയിലും വലിയ രീതിയിലുള്ളൊരു അവശത ആന പ്രകടിപ്പിച്ചിരുന്നു. പലപ്പോഴും ഇങ്ങനെ മണ്ണ് വാരിയിടുന്നതെല്ലാം തന്നെ ആ നമ്മൾ ഇന്നലെ പകർത്തിയ ആ ദൃശ്യത്തിൽ തന്നെ വ്യക്തമാണ്. സ്വാഭാവികമായും ഇത് ചില അസ്വാഭാവികതകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ള സംശയമാണ് ഉള്ളത്. എന്തായാലും ആ ആനയുടെ അവശത ആകാം ഒരുപക്ഷെ ഇങ്ങനെ ചെരിയാനുള്ള കാരണത്തിലേക്ക് എത്തിയത് എന്നുള്ള തരത്തിലുള്ള നിഗമനമാണ് ഉള്ളത്. മാത്രമല്ല, നേരത്തെ ഇതിനെ ഹാസനിൽ നിന്ന് പിടികൂടുമ്പോൾ അതിനെ കൂട്ടിൽ അടച്ച ശേഷം ആണ് ഈ റേഡിയോ കോളർ ഉൾപ്പെടെ ഘടിപ്പിച്ചത്. ആ റേഡിയോ കോളർ ഘടിപ്പിച്ച ശേഷമാണ് ഈ ആനയെ തുറന്നു വിടുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ഇതിന് അവശത ഉണ്ടായിരുന്നു എന്നുള്ള സംശയം കൂടി വനംവകുപ്പിനെ സംബന്ധിച്ച് ഉണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ വനംവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള വെറ്റിനറി ടീമും ഒപ്പം തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ബന്ദിപ്പൂരിൽ ഇതിനകം തന്നെ എത്തിയിട്ടുണ്ട്. അവർ ആനയെ കൃത്യമായ രീതിയിൽ തന്നെ ആനയുടെ ജഡം ഉൾപ്പെടെ പരിശോധിച്ച് വരികയാണ്. പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുന്നു. ഉച്ചയോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എന്തായാലും ഉച്ചയോടുകൂടി ആ നടപടിയിലേക്ക് കടക്കും. അതിനുശേഷം മാത്രമേ എന്താണ് ഈ മരണകാരണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തത വരൂ. ഒരുപക്ഷെ നിർജ്ജലീകരണമാകാം, അത് സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അത് നിന്നിരുന്ന പ്രദേശത്ത് അത്രയും മണിക്കൂറുകളിൽ ധാരാളം വെള്ളം കുടിക്കുന്ന പ്രകൃതമുള്ള ജീവിയാണ് ആന. പക്ഷേ വെള്ളം കുടിക്കുന്ന ഒരു നില ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇത് തണ്ട് ഒടിച്ച് ഇടുകയല്ലാതെ അത് തീറ്റയെടുക്കുന്ന പ്രശ്നമുണ്ടായിട്ടില്ല. വലിയ രീതിയിൽ അത് ഓടി പരാക്രമം കാണിക്കുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിട്ടില്ല. ചില അസ്വാഭാവികതകൾ ഈ ആനയെ സംബന്ധിച്ച് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഹാസനിൽ ഇതിനെ പിടികൂടുന്ന ഘട്ടത്തിൽ തന്നെ അതിനെ തൂക്കിയെടുത്ത് ലോറിയിലേക്ക് ഇടുകയാണ് ഉണ്ടായത്. സ്വാഭാവികമായും ആ സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ ഉണ്ടായിരുന്നോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധനാ വിധേയമാക്കേണ്ടതുണ്ട്. ആനയ്ക്ക് ഈ ഡാർട്ടിംഗ് പൂർത്തിയായ ശേഷം ഇതിന് പരിക്കുകൾ ഉണ്ടായിരുന്നു എന്നുള്ള തരത്തിലുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ആനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉച്ചയ്ക്ക് ശേഷമാകും ആരംഭിക്കുക എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്നത്.
ശരി, ആനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുക ഉച്ച കഴിഞ്ഞാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി കേരളത്തിൽ നിന്നുള്ള വെറ്റിനറി സംഘം ബന്ദിപ്പൂരിലെ രാമപുരയിൽ എത്തിയിട്ടുണ്ട്. തണ്ണീർക്കൊമ്പൻ ചെരിയാൻ ഇടയായ യഥാർത്ഥ കാരണം എന്താണ് എന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ നമുക്ക് വ്യക്തമാകൂ. ഏതായാലും രാവിലെ മുതൽ തന്നെ അസ്വാഭാവിക രീതിയിലുള്ള ചില പെരുമാറ്റം ആനയിൽ കണ്ടിട്ടുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഏതായാലും നിർലജീ നിർജ്ജലീകരണമാണോ ഈ ആനയുടെ ദാരുണ അന്ത്യത്തിലേക്ക് നയിച്ച യഥാർത്ഥ കാരണം എന്നതിലും വ്യക്തത വരണമെങ്കിൽ നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടണം. ഈ റിപ്പോർട്ട് ആദ്യം കൈമാറുക കർണാടക വനം വകുപ്പിനാണ്. അതിനുശേഷമായിരിക്കും കേരളത്തിന് ഇത് സംബന്ധിച്ച വിവരങ്ങൾ കിട്ടുക. ദീപക് ധർമ്മടവും അതോടൊപ്പം തന്നെ സുർജിത് അയ്യപ്പത്തും തയ്യാറാക്കിയ റിപ്പോർട്ടുകളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഒരു ചെറിയ ഇടവേള കൂടി. ഇടവേളയ്ക്ക് ശേഷം തിരികെ വരുമ്പോൾ നമുക്ക് വീണ്ടും തണ്ണീർ കൊമ്പന്റെ ദാരുണാന്ത്യത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ, തുടർന്ന് ഇനിയുള്ള നടപടികൾ, അതിന്റെ മറ്റു വിശദാംശങ്ങൾ എന്നിവയിലേക്ക് പോകാം. ബന്ദിപ്പൂരിലെ രാമപുരയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ തത്സമയ റിപ്പോർട്ടുകളുമായി ഉണ്ടാകും. ഒപ്പം തന്നെ എന്താണ് തണ്ണീർ കൊമ്പന്റെ മരണത്തിലേക്ക് നയിച്ചിട്ടുള്ള യഥാർത്ഥ കാരണങ്ങൾ എന്നത് സംബന്ധിച്ചിട്ടുള്ള നിഗമനങ്ങൾ എന്തൊക്കെയാണ് എന്നതും നമുക്ക് പരിശോധിക്കാം.